ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് നൗഷാദിനെയും നൗഷാദിന്റെ പുതിയ സംബന്ധക്കാരൻ ഉസ്താദിനെയും ഒന്ന് കൊണ്ടുവരേണ്ടതുണ്ട്. തിരുകേശമാണ് വിഷയം. തിരുകേശ വിഷയത്തിൽ നൗഷാദ് പറയുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെ ഞാനതിനെ ചോദ്യം ചെയ്തിരുന്നു, നേരിട്ട് നൗഷാദിനോട് ചോദിച്ചതുമാണ്. നൗഷാദിന്റെ പ്രസംഗത്തിന്റെ ശകലം ഇട്ടുകൊണ്ട് തന്നെ ചോദിച്ചതാണ്. നൗഷാദിന്റെ പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗവും ഞാൻ ചോദിച്ച നൗഷാദിനോട് നേരിട്ട് വാട്സാപ്പിൽ ചോദിച്ച ചോദ്യവും ഒന്ന് കേൾക്കാം.
ആകെ ഒരു മറുപടി പറഞ്ഞ എന്താ? നിങ്ങൾ നേരത്തെ ഇതൊക്കെ പ്രസംഗിച്ചിരുന്നല്ലോ. അതാണ് ആകെ മറുപടി. അത് ആകെയുള്ള മറുപടി ഇപ്പൊ അതാണ്. ഞാൻ പറഞ്ഞില്ലേ എന്റെ മറുപടി? വിശ്വസിക്കുന്ന കാലത്ത് നിയമം തന്നെ അതാണ്. ഒരാളിത് ഷെയർ ബാർക്ക എന്ന് പറഞ്ഞ് തന്നാൽ അയാളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് മതി. നമ്മളെല്ലാം ഇപ്പൊ ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗത്തും യാത്ര ചെയ്യണില്ലേ? നെല്ലൂരിൽ പോകുന്ന ഡൽഹി ജുമാ മസ്ജിദിൽ അവിടെയൊക്കെ ഷെയർ മുബാറക്ക് കാണുമ്പോ നമ്മൾ തെളിവ് ചോദിക്കല്ലോ. തെളിവ് ചോദിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചവരല്ലേ നമ്മൾ. അവരെ വിശ്വസിക്കുന്നുണ്ടോ? ബറക്കത്തെടുക്കണം. ഇനിയിപ്പതാ പതിമൂന്നാം തീയതി ശനിയാഴ്ച എല്ലാ ആസാറുകളും സാബിയയിൽ വരുന്നു. അത് ബറക്കത്തെടുക്കണമെന്ന് പഠിപ്പിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ആരോടും അതിന്റെ സനത് ചോദിക്കാറില്ല.
ഇത് അവിടെ ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. കേൾവിക്കാർക്ക് ഒന്നുകൂടെ ആ വിഷയം മനസ്സിലാകാൻ വേണ്ടിയും ഒന്ന് ഉറക്കാൻ വേണ്ടിയും ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. നൗഷാദിന് സുൽത്താനുലമയുടെ കയ്യിലുള്ള തിരുകേശം വിശ്വാസമില്ല, അതുകൊണ്ട് ആ ഷേർ മുബാറക്കിന്റെ ബർക്കത്തെടുക്കേണ്ടതില്ല, അതിന് സനത് വേണം, അതിന് കൃത്യമായ രേഖ വേണമെന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾ സംഘത്തിൽ പറഞ്ഞ പതിമൂന്നാം തീയതി സവിയത്ത് സുഫിയയിൽ കൊണ്ടുവരുന്നു എന്ന് പറയുന്ന അതിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ എനിക്കൊട്ടും വിശ്വാസമില്ല. നിങ്ങൾ പറയുന്നതിൽ നിങ്ങൾ പറഞ്ഞത് അപ്പപ്പ മാറ്റി പറയുന്ന ആളുകളാണ്. നിങ്ങൾ ഒരു സി ഡിക്ക് നിങ്ങളെ സി ഡിക്ക് തന്നെ നിങ്ങൾ മറുപടി പറയുന്ന സ്വഭാവക്കാരാണ്. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾക്കൊരു വിശ്വാസവുമില്ല. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങൾ വിശ്വസിക്കണ്ടേ? ഞങ്ങൾക്ക് ഷേർ മുബാറക്ക് വിശ്വസിക്കാനും ആസാറുകൾ വിശ്വസിക്കാനും അതിന്റെ മാനദണ്ഡം എന്താണ് എന്നുള്ളത് ഞങ്ങളുടെ മഹാന്മാരായ മശായിഖന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ നിങ്ങൾ ഉയർത്തിയ വാദമുഖത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത്. അപ്പൊ അത് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇവിടുത്തെ ബിദിഅകളും അത് തന്നെയല്ലേ ചോദിക്കുന്നത്, നിരീശ്വരവാദികൾക്കും ചോദിച്ചൂടെ? അങ്ങനെ ഇപ്പോ നൗഷാദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയാൽ എന്താ അവിടെ ഉണ്ടാവുക? ഷഹർ മുബാറക്ക് ഒരു കേന്ദ്രത്തിലുണ്ടെങ്കിൽ ആ കേന്ദ്രത്തെ വിശ്വാസമില്ലാത്ത ആർക്കും അതിനെ വിശ്വസിക്കാനോ ബർക്കത്തെടുക്കാനോ കഴിയില്ല. കൃത്യമായ സനത് വേണ്ടി വരും, തിരിച്ചിങ്ങോട്ടും പറ്റില്ല. എന്നാൽ നൗഷാദ് ഇപ്പൊ പുതിയ ബാന്ധവത്തിന് വേണ്ടി ശ്രമിച്ച് അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത ആള് ചില്ലറക്കാരനല്ല. അയാളെ കുറിച്ചിട്ട് ഒരാൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കി. അത് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
കേരളത്തിലെ ലോകത്തിന് തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദീവി അവർകളാണ്. ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്, പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല. മാത്രമല്ല,
ആള് ചില്ലറക്കാരനല്ല എന്ന് നമുക്കുള്ളൊരു തെളിവ് അതാണ് കേട്ടോ. ആള് വലിയാണെന്നർത്ഥം.
പ്രവാചക തിരുമേനിയുടെ കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട്. പക്ഷേ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിൻ്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണമെന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ. അങ്ങനെ ഒരു ശൃംഖല, സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയാം, നിവേദക ശൃംഖല. ഇന്നയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈപ്പറ്റി, ആൾ കൈപ്പറ്റി, അയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു, അയാളിൽ നിന്ന് അറ്റ് അടുത്തയാൾക്ക്, ഇതാണ് നിവേദക ശൃംഖല. അങ്ങനെ ഒന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്.
അപ്പൊ ഈ ക്ലിപ്പ് കണ്ടപ്പോഴേക്കാണ് നമ്മളെ നൗഷാദും കുഞ്ഞാമതൊക്കെ ഓടിപ്പോയിട്ട് പിന്നെ കൂടെ നിൽക്കലും ഫോട്ടോ എടുക്കലും പ്രചരിപ്പിക്കലും കൂടെ സിയാറത്തും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത്. അതിരിക്കട്ടെ, അത് ചേരേണ്ടത് ചേരേണ്ടതിലേക്ക് ചേരണമല്ലോ അല്ലേ? അപ്പൊ ഏതായാലും ഇദ്ദേഹം പറയുന്നത്, പുതിയ സംബന്ധക്കാരൻ പറയുന്നത് എന്താണ്? തിരുകേശം വിശ്വസിക്കണമെങ്കിൽ കൃത്യമായ തെളിവ് വേണം, കൈമാറ്റ രേഖ വേണം. നൗഷാദ് പറഞ്ഞതിന്റെ നേരെ ഘടക വിരുദ്ധമാണ് പറയുന്നത്. ഈ വിഷയത്തിൽ പുതിയ നൗഷാദിന്റെ തന്നെ ഇരട്ടത്താപ്പാണ് നമ്മൾ കണ്ടത്. ഇനി കാണാൻ പോകുന്നത് നൗഷാദിന്റെ രണ്ട് ക്ലിപ്പുകളാണ്. തിരുകേശം വിശ്വസിക്കണമെങ്കിൽ ആരുടെ കയ്യിലാണോ അയാളെ നമുക്ക് വിശ്വാസമുണ്ടായാൽ മതി, അതിന് സനതൊന്നും വേണ്ട എന്നുള്ളത്. അതിലിടക്ക് പറയട്ടെ, തിരുകേശത്തെ വിശ്വസിക്കേണ്ട മാനദണ്ഡം എന്താണ്? അത് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി അതിന്റെ സനത് അന്വേഷിക്കാറുണ്ടോ? അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അന്യത്ര വിശദീകരിക്കപ്പെട്ടതാണ്, അതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ നൗഷാദ് ഇപ്പോ എല്ലാം പിന്നെ ഡിലീറ്റ് ആക്കിയതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിന്റെ മുമ്പുള്ളതൊക്കെ മുമ്പുള്ളതേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നൗഷാദ് പറഞ്ഞ പുതിയ ഇസ്തിലാഹും അതിലെ അപകടവും നേരത്തെ നൗഷാദിന്റെയും എന്റെയും വോയിസിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, കേൾവിക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. നൗഷാദ് ഇപ്പൊ ഈ രണ്ട് ക്ലിപ്പിൽ എന്താണ് പറയുന്നത്?
എന്താണ് ആസാറുകൾ വിശ്വസിക്കാനുള്ള മാനദണ്ഡം? അഹ്ലുസുന്നത്തി വൽ ജമാഅ വിശ്വസിക്കുന്നു, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാളുടെ കയ്യിൽ ആസാറുണ്ട്, വിശ്വാസയോഗ്യമായ ഒരാളാണ്. അവർ പറയുന്നു ഇത് ആസാർ റസൂലില്ലാ.
അതുതന്നെയാണ് അതിന്റെ തെളിവ്.
നൗഷാദ് പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ സനദ് വേണമെന്നില്ല, ആരുടെ കയ്യിലാണോ അയാളെ നമുക്ക് വിശ്വാസമുണ്ടായാൽ മതി എന്നാണ്.
അപ്പൊ ഒരു മനുഷ്യന്റെ കയ്യിൽ തിരികേശമുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ സനദിന്റെ ഒന്നും ആവശ്യമില്ല.
ആദ്യം ഏതൊരു തിരുകേശമാണോ സ്ഥിരീകരിക്കാൻ വേണ്ടിയാണോ സമയങ്ങൾ ചെലവഴിച്ചത്, സ്റ്റേജും പേജുമൊക്കെ പിന്നെ പങ്കിട്ടത്, കിതാബുകൾ ഉദ്ധരിച്ചത്, സനദുകൾ വായിച്ചത്, അതൊക്കെ അതിനുവേണ്ടി മണിക്കൂറുകളോളം പ്രസംഗിച്ചതൊക്കെ ഏതൊരു തിരുകേശം സ്വീകരിക്കാനാണോ, ഏതൊന്നാണോ ഇപ്പൊ സ്ഥിരപ്പെടുത്തിയത് അതേ തിരുകേശം എന്താ അത് തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് നൗഷാദ് പറയുന്നതിലൂടെ ഇവിടെ പുതിയ ഒരു ഇസ്തിലാഹല്ല നൗഷാദ് താങ്കൾ ഉണ്ടാക്കി ഉണ്ടാക്കാൻ ശ്രമിച്ചത്, അതല്ല ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. അതിന്റെ ഫലമോ ഒരിക്കലും ഷാർ മുബാറക്ക് അതുപോലെ ആസാറുകളൊന്നും ബറക്കത്തെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമല്ലേ നൗഷാദ് ഇവിടെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. അഭിനവ ബാലുശ്ശേരിമാരും അഭിനവ സക്കരിയ സ്വലാഹിമാരുമൊക്കെയായി അഭിനവ വഹാബികളായി മാറുന്ന ആ നേർക്കാഴ്ചയല്ലേ ഈ മലക്കമറിച്ചിലൂടെ അല്ലെങ്കിൽ ഈ നിലപാട് മാറ്റത്തിലൂടെ സ്ഥിരതയില്ലാത്ത ഇവരുടെ നിലപാടിലൂടെ ഇവര് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. അത് നിങ്ങൾ തമ്മിൽ ആ വിഷയത്തിലൊക്കെ ഒരു ഇത്തിഫാക്കിലെത്തിയിട്ട് പിന്നെ സമൂഹത്തെ പഠിപ്പിക്കാൻ വന്നാൽ മതി.
കുരുവട്ടൂരികളിപ്പോ ഇവരെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന മണിക്കൂർ കണക്കിനുള്ള വീഡിയോ ഉണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ കഴിഞ്ഞ ദിവസം കുറച്ച് മുമ്പ് പുറത്തു വിട്ടു. ഇന്നലെ ഇപ്പം ചെറിയൊരു കഷ്ണം കൂടി പുറത്തു വിട്ടിട്ട് ഓ ഞങ്ങൾ എന്തോ വലിയൊരു പോത്താമ്പി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, ഏഹ് അത് കാരണമായി സുന്നത്തിമയത്തുക്കപ്പെട പിന്നെ ആകങ്ങട്ട് ജഗപോകാകും, ആകങ്ങട്ട് കൊളാവും എന്നുള്ളൊരു എന്തോ ഒരു വലിയൊരു മനസ്സുഖത്തിൽ ഇങ്ങനെ കുത്തിരിക്കുകയാണ് പാവങ്ങൾ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പലപ്പോഴായി നമ്മൾ വിശദീകരിച്ചതാ, അതിലപ്പുറം ഏതായാലും ഒന്നുമില്ല. എന്നാൽ ഇതൊക്കെ പുറത്തു വിടുന്ന സമയത്ത് കുറച്ച് തലയിൽ ഓളം ഉള്ള ഏതെങ്കിലും ഒരുത്തൻ ഓനൊന്ന് ചിന്തിച്ചൂടെ, ഈ ചങ്ങാതി ഈ നൗഷാദ് എന്ന് പറയുന്ന സാധു അത് വിളിച്ചു പറയണത് പോലല്ലല്ലോ കാര്യങ്ങളുള്ളത്. ഇതിപ്പോ ശരിക്കും ചിന്തിക്കുമ്പോ ഇവരെ സ്വാഹിബുൽ വക്കറ്റാകുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളയും അതുപോലെ തന്നെ ഇവർക്ക് വെള്ളവും വളവും കൊടുത്ത് ഈ തോന്നിവാസങ്ങൾക്ക് മുഴുവനും നമ്മുടെ പ്രസ്ഥാനത്തെയും സുന്നത്തിയമയത്തിനെയും സുന്നത്തിമയത്തിന്റെ ആത്മീയങ്ങളെയും സദത്തുക്കളെയും സമൂഹത്തിന്റെ മുന്നിൽ പിച്ചി ചീന്താനും തോന്നി അത് അവരെ അവഹേളിക്കാനും വേണ്ടി നടക്കുന്ന ഈ ചങ്ങാതിമാർക്ക് വെള്ളവും വളവും കൊടുക്കുന്ന മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതിയും ഓൽ രണ്ടാളും സമൂഹത്തിന്റെ മുന്നിലെ പറ്റേ വഷളാവുകയാണ് എന്നുള്ളത് ഈ സാധുക്കൾ മനസ്സിലാക്കണില്ലല്ലോ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പലപ്പോഴായി നമ്മൾ വിശദീകരിച്ചതാ. എന്നാലും ഒന്നുകൂടി ഒരു പുറത്ത് വിട്ട സ്ഥിതിക്ക് ഒന്നുകൂടി കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, നേരത്തെ പറഞ്ഞു തന്നെ അതൊന്നുകൂടി പറയാം. ഈ മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തി നേരത്തെ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുള്ള കാലത്ത് അവരൊക്കെ ഇങ്ങനെ ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നു. പക്ഷേ അന്ന് ഇദ്ദേഹം അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നെങ്കിലും അന്ന് ഇദ്ദേഹവുമായിട്ട് പലപ്പോഴും പല ആളുകളും ഇദ്ദേഹവുമായി ഒരു ബന്ധമുണ്ടായിരുന്നെങ്കിലും, ബന്ധമെന്ന് പറഞ്ഞാൽ ആത്മീയ ബന്ധമല്ല, അവിടെ അവർ കാണുന്നൊരു ബന്ധം, ആ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ വഴിവിട്ട നീക്ക സഞ്ചാരങ്ങൾ, വളരെ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള തനി തോന്നിവാസിയായി നടക്കുന്ന ഒരു സാഹചര്യം, അത് നമ്മൾ ഉലമാവിന് ബോധ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തെ പറ്റേ ഇയാൾ ഒഴിവാക്കി, ഇയാളെ പറ്റെ മാറ്റി നിർത്തി. അന്നും അദ്ദേഹത്തിന് കുറെ മുമ്പ് അദ്ദേഹവുമായി ഒരു ബന്ധമുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ ഇദ്ദേഹം ഇവർ പറയുന്നത് എന്ത്, പിന്നെ ഓ പിന്നെ എ പി ഉസ്താദിന് മുപ്പത്തഞ്ച് കൊല്ലത്തെ ബന്ധമുണ്ട്, മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തെ ബന്ധമുണ്ടെന്നൊക്കെ. അന്ന് ഇദ്ദേഹത്തെ പരിചയമുണ്ട്, അതാണ് സത്യാവസ്ഥ. അതല്ലാതെ നാൽപ്പത് കൊല്ലമായിട്ട് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇങ്ങനെ ആത്മീയമായ ഒരു ഷെയ്ഖായിട്ട് ഇയാൾ അങ്ങനെ കൊണ്ടിടക്കുന്നല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ അവിടുത്തെ മുന്നിലിരിക്കുന്ന ആയിരക്കണക്കിന് മുത്താലിമീങ്ങൾക്ക് ഓരോ ദിവസവും ബുഖാരി സബ് കൊടുത്തിരിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ ശിഷ്യന്മാരോട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ പലപ്പോഴും അവിടുത്തെ ഷെയ്ഖന്മാർ ആരാണ് എന്നും അവിടുന്ന് പോയി കണ്ട മഹത്തുക്കൾ ആരൊക്കെയെന്നും പലപ്പോഴും വിശദീകരിച്ചു കൊടുത്ത കൂട്ടത്തിൽ ഒരിക്കൽ പോലും ഈ മീനങ്ങാടി സുലൈമാനെ പരിചയപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്ന് ഇദ്ദേഹം അവിടെ അങ്ങനെ ചെറ്റിപ്പറ്റി നടന്നിരുന്ന ഒരാളായതുകൊണ്ട് ഇദ്ദേഹത്തെ പരിചയമുണ്ട് അത്രമാത്രം. അതല്ലാതെ ഇദ്ദേഹം ഒരു ആത്മീയമായ ബന്ധം ഒരിക്കലും ഷെയ്ഖുന സുൽത്താനുലമക്ക് ഇല്ല എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെയുള്ള മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ അദ്ദേഹത്തിന്റെ വളരെ നീചമായ പ്രവർത്തനങ്ങൾ കാരണമായി അദ്ദേഹവുമായി എല്ലാവരും അകന്നു നിന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയ വ്യക്തിയായിരുന്നു ടി എം സി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഏതായാലും ഇവരിങ്ങനെ നിരന്തര സ്റ്റേജുകൾ കൊണ്ട് നടക്കുന്നത് കൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഇദ്ദേഹത്തെ ഈ ടി എം സിയെയും നമ്മൾ അദ്ദേഹത്തെയും അദ്ദേഹവുമായും വിട്ടുനിന്നു. കാരണം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളായതുകൊണ്ട് ടി എം സിയുമായി നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് മാറി നിന്നു, അദ്ദേഹത്തെ മാറ്റി നിർത്തി. അങ്ങനെ മാറ്റി നിർത്തിയ സന്ദർഭം അങ്ങനെ കുറെ കാലം കഴിഞ്ഞു. ഈ ടി എം സിയുടെ വിഷയം പറയുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ വിഷയം കൂടി പറയാം. ഇവർക്കും വലിയ സംഭവം ഇങ്ങനെ കൊണ്ടുനടക്കേണ്ട, എ പി ഉസ്താദ് എന്തുകൊണ്ട് പോയി, അതുപോലെ ചെറിയ പി ഉസ്താദ് എന്തുകൊണ്ടാണ് മരിച്ചും പോയി എന്നുള്ളത്. നമ്മുടെ അന്വേഷണത്തിൽ നമ്മൾ വ്യക്തമായി ഉത്തരവാദിത്തപ്പെട്ട പലരോടും അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട്, ഇദ്ദേഹം അവസാന കാലത്ത് പലപ്പോഴും ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻമാരുടെ അടുക്കൽ ഈ ടി എം സി വരാറുണ്ട്, ചെറിയ ഉസ്താദിന്റെ അടുക്കൽ വരാറുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ അടുക്കലൊക്കെ വന്ന് അവസാനം മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഇദ്ദേഹം പരിപൂർണമായി തൗബ ചെയ്ത് ഈ വ്യക്തിയിൽ നിന്ന് പരിപൂർണമായി മാറി നിന്ന് ഇദ്ദേഹം പരിപൂർണമായ നല്ലൊരു റൂട്ടിലേക്ക് ടി എം സി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു, വ്യക്തമായ അന്വേഷണത്തിൽ നമ്മൾ കിട്ടിയതാണ്. ശരിക്കും നമ്മൾ ഈ വിഷയത്തിന്റെ പിന്നാലെ പോയി അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ടാണ് ഈ ടി എം സി പരിപൂർണമായും വേണ്ടാത്ത ഇദ്ദേഹത്തിന്റെ പിന്നാലെ പോയിട്ട് നടന്ന ആ ഒരു ജീവിതത്തിൽ നിന്ന് ടി എം സി മാറിയിട്ട് പരിപൂർണമായും തൗബ ചെയ്ത് മടങ്ങി എന്നുള്ളത് നമ്മൾക്ക് എന്ത് ചെയ്താണ് കിട്ടിയ ഒരു സത്യസന്ധമായ റിസൾട്ടാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻ ഉലമയും ചെറിയ പി ഉസ്താദൊക്കെ ഇദ്ദേഹം മരിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയത്. ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം, ഇവരിങ്ങനെ ഇടയ്ക്കിന് വീഡിയോ പുറത്തുവിടൽ എന്തോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം, ചാത്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് മീനങ്ങാടി സുലൈമാന് വിശാലമായ സ്ഥലമുണ്ട്. ആ സ്ഥലം ഹിഫ്ളുൽ ഖുർആൻ കോളേജിന് വേണ്ടി അതാക്കി നിർമ്മിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുലമയുടെ അടുക്കൽ എത്തുകയാണ്. അത് ഈ മീനങ്ങാടി സുലൈമാന് ഈ ടി എം സി മുഖേന ആരിലൂടെയോ എന്ത് ചെയ്യാണ് ഷെയ്ഖുനയിലേക്ക് എത്തുകയാണ്. സത്യത്തിൽ ഇതൊരു ട്രാപ്പായിരുന്നു, ഇതൊരു വഞ്ചനയായിരുന്നു, ചതിയായിരുന്നു, നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നാലും ഷെയ്ഖുനയുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഷെയ്ഖുന സുൽത്താൻ ഉലമക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇദ്ദേഹത്തെ കുറെ മുമ്പ് പരിചയമുണ്ട് ആര് ഈ മീനങ്ങാടി സുലൈമാനെ. ഇദ്ദേഹം ഈ സ്ഥലം കൊടുക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഉസ്താദിന്റെ മുന്നിലേക്ക് എത്തുന്നു. ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ ആ സ്ഥലം നമ്മുടെ മർക്കസിന് ലഭിക്കും എന്ന് വിവരം ലഭിക്കുകയാണ്.
മർക്കസിന് ലഭിക്കുമ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് വിശാലമായ സ്ഥലമാണ്. ഈ മീനങ്ങാടി സുലൈമാനെ വഞ്ചിച്ചുകൊണ്ട് ചിലപ്പെങ്കിൽ ഈ മീനങ്ങാടി സുലൈമാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും ഈ സ്ഥലം കൈക്കലാക്കും. അപ്പോൾ മർക്കസിന് അത് ലഭിക്കുമ്പോൾ സുന്നത്തി ജമാഅത്തിന് അത് വലിയൊരു ഉപകാരമാണ്. സുന്നത്തി ജമാഅത്തിന് അതിലൂ അതിലൂടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ സ്ഥലം ശൈഖുന സുൽത്താനുലമ ബന്ധപ്പെട്ടാൽ മർക്കസിന് ആ സ്ഥലം ലഭിക്കും. കുരുവട്ടൂരികളോട് പ്രചരിപ്പിക്കുന്നുണ്ട് സ്ഥലക്കച്ചവടത്തിന് പോയി. സ്ഥലക്കച്ചവടത്തിനല്ല പോയത്, കച്ചവടം നടത്താനല്ല പോയത്. ഉസ്താദ് ബന്ധപ്പെട്ടാൽ ആ സ്ഥലം ഇദ്ദേഹം മർക്കസിന് കൊടുക്കും. എന്നിട്ട് ഹിഫ്സുൽ ഖുർആൻ കോളേജ് ഉണ്ടാക്കാൻ ഇദ്ദേഹത്തിന് വകയായി കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് അത് ഉസ്താദ് ബന്ധപ്പെട്ടാൽ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇദ്ദേഹവുമായി സംസാരിക്കാൻ പോയിട്ടുണ്ട്. ഇദ്ദേഹം എന്ന് പറയുന്നത് അവിടെ ആ പോകുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ നൗഷാദിന്റെ പ്രഭാഷണത്തിൽ നമുക്ക് വ്യക്തമാകും. അതുപോലെ തന്നെ ഈ മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ വീഡിയോസിലെ സംസാരങ്ങൾ വ്യക്തമാകും. ഒരിക്കലും ഷെയ്ഖുന സുൽത്താനുൽ ഉലമ മീനങ്ങാടി സുലൈമാനെ ഷെയ്ഖാക്കിയിട്ടോ അതല്ലെങ്കിൽ എന്തോ വലിയൊരു ഹോജയാക്കിയിട്ടോ പോയിട്ടുള്ളതല്ല, പോയതല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ സംസാരങ്ങളിൽ നിന്നും നൗഷാദിന്റെ പ്രഭാഷണം മനസ്സിലാകും. ഇൻഷാ ഞാൻ പറഞ്ഞുതരാം. അപ്പോ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഷെയ്ഖുന സുൽത്താനുൽ പോവാണ്, എന്തിനീ സ്ഥലം മർക്കസിന് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ. അങ്ങനെ പോകുമ്പോ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇയാൾ വലിയ ഹോജായിട്ട് പലതും സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ചതിയായിരുന്നു, ഒരു വഞ്ചനയായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഈ വീഡിയോ എടുക്കലും എല്ലാം നടക്കുന്നത്. ഇത് ഇവർ നടത്തിയ ഒരു പിന്നെ ഉസ്താദിനെ കെണിയിൽപ്പെടുത്താനുള്ള ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ ഈ ഷെയ്ഖുന സുൽത്താനും പോകുന്നു. ഇദ്ദേഹത്തിന്റെ സംസാരം, ഇയാൾ പലതും സംസാരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കാണ്ട് വലിയായിട്ട് പോയി സംസാരിക്കായിരുന്നെങ്കിൽ ഷെയ്ഖുന സുൽത്താൻ അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇദ്ദേഹത്തോട് ഒരിക്കലും ചോദിക്കില്ലായിരുന്നല്ലോ, നിങ്ങൾ എന്താ നിസ്കരിക്കുന്നില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഷെയ്ഖുന സുൽത്താൻ വെച്ച് പറയുന്നുണ്ട് മീനങ്ങാടി സുലൈമാനോട്, നിങ്ങൾ നിസ്കരിക്കാറില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഒരു ഷെയ്ഖാക്കിയിട്ട് അല്ലെങ്കിൽ വലിയ ആക്കിയിട്ട് വലിയ ഹോജയാക്കിയിട്ട് ഷെയ്ഖുന സുൽത്താനുമായി ഇദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് പോയതായിരുന്നെങ്കിൽ ഷെയ്ഖുന സുൽത്താനുമായി ചോദിക്കോ ഇദ്ദേഹത്തോട് നിങ്ങളെന്താ നിസ്കരിക്കണില്ല എന്ന് കേൾക്കണ്ടല്ലോ ചോദിക്കോ? ചോദിക്കൂല. ഇദ്ദേഹം വലിയ ഹോജായിട്ട് ഇങ്ങനെ പലതും ഇതിന്റെ ഇടയിൽ കൂടെ പറയുന്നത്. അപ്പൊ ഷെയ്ഖുന സുൽത്താൻ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഷെയ്ഖുന ജനങ്ങൾക്കൊന്നുകൂടി കാര്യം ബോധ്യപ്പെടും. ഷെയ്ഖുന സുൽത്താനുടെ ആ വാക്ക് ഞാൻ പറയാണ്, അതൊരു വല്ലാത്തൊരു വാക്കാണ്. അത് വരികയാണ് അതിന് മുന്നിൽ. അത് വീഡിയോയിൽ ഇവർ ഇവർ പറയുന്നുണ്ടല്ലോ, ഇവർ പരസ്യത്തിൽ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഷെയ്ഖുന സുൽത്താൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ നിസ്കരിക്കുന്നില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഏതായിരുന്നു അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഷെയ്ഖുന പോരുകയാണ്. ഇയാൾ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നൗഷാദ് പറയുന്നുണ്ട് ഇദ്ദേഹം പല ഉപദേശവും കൊടുത്തു, ഷെയ്ഖുന സുൽത്താൻ എ പി ഉസ്താദ് സ്വീകരിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ഷെയ്ഖുന സുൽത്താൻ ഒരു വലിയാക്കി ഷെയ്ഖാക്കി പോയതായിരുന്നുവെങ്കിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ നാൽപ്പത് വർഷത്തെ തുടർച്ചയായ പരിചയം ബന്ധം ഷെയ്ഖുന സുൽത്താൻ ഇയാൾ നടത്തിയിരുന്നുവെങ്കിൽ ചോദിക്കട്ടെ നൗഷാദെ, കുരുവട്ടൂരികളെ ചോദിക്കട്ടെ, ഷെയ്ഖുന സുൽത്താൻ ആ ഉപദേശം സ്വീകരിക്കാതിരിക്കുമോ? നാൽപ്പത് വർഷത്തെ ബന്ധം നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് പുറത്ത് വിട്ടത്, ആ വീഡിയോ എടുത്ത് കഴിഞ്ഞ് അതോട് ആ ഒരു രണ്ട് മൂന്ന് പിന്നെ പിന്നെ രണ്ടോ മൂന്നോ അല്ലെ ഒന്നോ രണ്ടോ മൂന്നോ ആ ഒരു കൂടിക്കാഴ്ചയോട് കൂടെ പിന്നെ നാൽപ്പത് വർഷത്തെ ബന്ധം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഉപദേശം സ്വീകരിക്കാൻ നടക്കുമോ? അത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലായോ? അത് ഈ രണ്ട് മൂന്ന് കൂടിക്കാഴ്ചയോട് കൂടെ ഉസ്താദ് ഇപ്പം നമ്മളെ ഒഴിവാക്കി പോകുന്നു അങ്ങനെ നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾ അത് അത് നേരത്തെ മനസ്സിലാക്കേണ്ടതാണോ നിങ്ങൾ വീഡിയോ എടുത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതായിരുന്നാലും ഉസ്താദ് അവിടുന്ന് പോരുന്നു. ഉസ്താദ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്കൊന്നും മുഖവിലേക്ക് നേരത്തെ എടുത്തിട്ടില്ല, അന്നും എടുത്തില്ല. നൗഷാദും പറയുന്നുണ്ടല്ലോ ഉസ്താദ് പിന്നെ ഈ ഞങ്ങളെ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ പിന്നെ സുലൈമാണ്ടി പറഞ്ഞതൊന്നും എ പി ഉസ്താദ് സ്വീകരിച്ചില്ല, അത് ഷെയ്ഖാക്കാത്തോണ്ടാണ് ഞങ്ങാരി. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തം എന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പൊ ഇന്നലെ പുറത്തു വിട്ട്. എന്താ പേരുള്ളത്? ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാഭാവികമാണ് ഒരു മാന്യം ഒരു മാന്യതയുള്ള മനുഷ്യന്മാര് ഓരോന്ത് ചെയ്യും, അവിടെ ഇങ്ങനെ ഏപ്പറ്റി ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ചോദിക്കും, എന്താ ഭക്ഷണം കഴിക്കണില്ലേ, എന്താ ഇരിക്കണില്ല എന്ന് ചോദിക്കും. അത് മാന്യതയാണോ? അത് ഞങ്ങളെ ഷെയ്ഖുനാന്റെ മാന്യതയാണ്.
അത് സ്വാഭാവികല്ലേ. ഭക്ഷണം കഴിക്കണ ചുറ്റുഭാഗത്ത് അവിടെ ഇങ്ങനെ പൂച്ച അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാലാട്ടി നടക്കണ ഏതെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ ഐറ്റിയൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികല്ലേ. അങ്ങനെ ഈ ചങ്ങായി അവിടെ ഇങ്ങനെ പറ്റി ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. പിന്നെ ഷെയ്ഖുന ഉസ്താദും അതുപോലെ തന്നെ ചെറിയ പി ഉസ്താദും ഒക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കണ ചുറ്റാത്തും ഇങ്ങനെ ഉച്ചയായിട്ട് വേക്കറ്റ് നടക്കുന്നുണ്ട്. ഏത് ഈ കോമാട്ടിച്ചാലിൽ അബ്ദുള്ള. അപ്പൊ ഷെയ്ഖുനെ ചോദിച്ചു, ഇജ്ജെന്താ ഇരിക്കണില്ല എന്ന് ചോദിച്ചു. സ്വാഭാവികല്ലേ. അപ്പം ഈ പിന്നെ ഷെയ്ഖുനാന്റെ അടുക്കൽ ഈ ചങ്ങായി കുറച്ചപ്പുറത്ത് ഇവർ ഇരുന്നു, ഓനും ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഈ ചങ്ങാതി പറയാണ്, ഏത് നൗഷാദ് പ്രസംഗിക്കുകയാണ്, എന്ത് കണ്ടോ ഞങ്ങൾ ഷെയ്ഖുനാന്റെ കൂടെ എ പി ഉസ്താദ് ഭക്ഷണം കഴിച്ചു. പോട്ടാ മോയന്തേ, എന്താ എനക്ക് വിളിക്കേണ്ടി? അവിടെ സത്യത്തിൽ നിങ്ങളെ കോമാട്ടുചാലിൽ അബ്ദുള്ള എ പി ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കല്ലേ, ഷെയ്ഖുന എ പി ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കല്ലേ? ഷെയ്ഖുന എ പി ഉസ്താദ് പറഞ്ഞ ഇജ്ജെന്താ ഇരിക്കണില്ലേ എന്ന് ചോദിച്ചാൽ എ പി ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കല്ലേ? ഷെയ്ഖുന എ പി ഉസ്താദിന്റെ കൂടെ അന്റെ ഭക്ഷണം കഴിച്ചേക്കാ. അതല്ലാതെ അന്റെ ഷെയ്ഖിന്റെ കൂടെ അന്റെ ഷെയ്ഖിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഈ കോമാട്ടുചാൽ അബ്ദുള്ളന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കാണെങ്കിൽ ആദ്യം അവിടെ ഇരിക്കേണ്ടത് ആരായിരുന്നു? കോമാട്ടുചാൽ അബ്ദുള്ളനി. എന്നിട്ട് ഇരുന്നിട്ട് എന്ത് ചെയ്യണം? എ പി ഉസ്താദ് ഞങ്ങൾ ഇരിക്കട്ടോ എന്നാണ് എ പി ഉസ്താദ് ഇരിക്കേണ്ടിനി. ഇത് ചങ്ങാതി ആദ്യം ചെയ്തെന്താ? ഷെയ്ഖുന എ പി ഉസ്താദ് ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നു, ഇപ്പൊ ഇങ്ങനെ ഏപ്പറ്റ് തൊള്ളാട്ടി ഇങ്ങനെ നിൽക്കണ്. അപ്പൊ സ്വാഭാവികമാണ് ഈ ചങ്ങായി ഇങ്ങനെ തൊള്ളാട്ടിക്കുമ്പോൾ ആരും ചെറിയ ഭക്ഷണത്തിൽ കൊതി കൂടുണ്ടല്ലോ എന്നൊക്കെ പിടിച്ച് വിചാരിച്ചിട്ടുണ്ടാവും. ഷെയ്ഖ് എ പി ഉസ്താദ് പറഞ്ഞു ചങ്ങായി ഇരിക്കണില്ലേ എന്ന് ചോദിച്ചു. ഒന്നുമില്ലെങ്കിൽ രണ്ട് വർഷം മറക്കുന്നു പിന്നെ നക്കി പോയതല്ലേ, ആ അജ്മാനെ ഇവിടെ ഇരുന്ന് നക്കിക്കോന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ അർത്ഥം. ഷെയ്ഖുന എ പി ഉസ്താദ് ചങ്ങായിയോട് ഉസ്താദ് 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 മാന്യത ചോദിച്ചു, ഉസ്താദ് ഇരിക്കണില്ലേ എന്ന് ചോദിച്ചു. ആ ചങ്ങായി ഇരുന്ന് തിന്നു. ഇതല്ലേ ഇപ്പൊ ആ വീഡിയോ നല്ല തൊലക്കേ ചങ്ങായിമാരല്ലേ, ഇതിന്റെ തൊലക്കങ്ങളെ കയ്യിലുണ്ട്. ഇതൊക്കെ നിങ്ങൾ വലിയ സംഭവമായി കൊണ്ടിടക്കും.